ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കല്യാണത്തിനൊരു വ്ളോഗാണ് ചെയ്യുന്നത്. ഒരു സാധാ കല്യാണം, സാധാരണക്കാരുടെ ഒരു ചെറിയ കല്യാണം. അപ്പം നമ്മൾ അതിന് റിസപ്ഷന് പോകുന്നതാണ്. എൻ്റെ ഹസ്ബൻഡിനുള്ള ഫ്രണ്ട് ആണ്. അപ്പോൾ മോളെ കല്യാണമാണ് അവിടെ. അലോകമുണ്ട്, നമ്മളെ വീ വീഡിയോയിലുള്ള മോനും ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ വീട്ടിലെത്തി അവിടുന്ന് വെള്ളമൊക്കെ കുടിച്ച്, സാധാ ഒരു കലക്കിയ വെള്ളം അതൊക്കെ കുടിച്ച്, അത് കഴിഞ്ഞ് എന്താ കുറ നമ്മൾ നേരം വൈകിന് വരുമ്പോൾ അപ്പം പിന്നെ തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ കൂടെ മോനും വൈഫും വാവയെല്ലാം ഉണ്ട്, അലോകും ഉണ്ട്. ഇതാ നമ്മളെല്ലാം അങ്ങോട്ട് പോന്നപ്പം മോളെ ഇതാ കല്യാണമുള്ള മോളാണ്. മോളെ കൂടെ നമ്മൾ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ കുഞ്ഞുവാവയുണ്ട്. നല്ല ഒരു കുട്ടിയാണ് മോള്. ഇവർ ഒരാണൊരു പെണ്ണാണ്. മോളെ മാഹിലാണ് കൊണ്ടുവന്നത്. നമ്മളവളെ കൂടെ കുറേ ഫോട്ടോ എല്ലാം എടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് നമ്മളിതാ ഞാൻ വാവനായിട്ട് നിൽക്കുന്നതാണ്. വാവക്ക് എന്തോ തിരക്കില്ലാത്തത് കൊണ്ട് അത്ര ഇറിറ്റേഷന് അല്ലെങ്കിൽ വേഗം ഒരിത് വരും തിരക്ക് കൂടുന്ന സ്ഥലത്തെല്ലാം കൊണ്ടുപോയി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരം വൈകി പോയത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഒരു നെയ്ച്ചോറും കടായി ചിക്കനുമാണ് ഭക്ഷണം. പിന്നെ നമ്മളതൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ പിറ്റേന്ന് നമ്മൾ കല്യാണത്തിന് പോകുന്നതാണ്. കല്യാണത്തിന് പോകാൻ വേണ്ടി മാറ്റി മീനൂസ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടുണ്ട് കല്യാണം. അപ്പോൾ എന്താ ഓഡിറ്റോറിയത്തിലെത്തി. അപ്പോൾ കുറേ ആൾക്കാരെല്ലാം കയറി പോയി. ഇപ്പോൾ നമ്മളിങ്ങനെ ലാസ്റ്റ് കുറച്ച് വരുമ്പോൾ അപ്പോൾ നമുക്ക് welcome drink വന്ന് അത് കഴിച്ച് നമ്മളുള്ളിൽ കയറി. അപ്പോഴത്തേക്ക് ഇവിടെ ഏകദേശം താലി കെട്ടുന്ന ചടങ്ങ് തുടങ്ങാനായി. പൂജാരി പൂജയെല്ലാം കഴിഞ്ഞ് ആ ചടങ്ങിലേക്ക് നിൽക്കുകയാണ്. ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ താലി കെട്ടാണ്. അപ്പോൾ രണ്ടാൾക്കും നല്ല ടെൻഷനുണ്ട്. ഇതാ മോളാണിത്, മോന്. ഇവർ ഇവർ മാഹിയാണ് സ്ഥലം മോൻ്റെ. ഒരു മൂന്ന് ആൺകുട്ടികളാണ്. അപ്പോൾ അങ്ങനെ താലി കെട്ടുന്നതാണ്.
അപ്പോൾ താലി കെട്ടുന്ന ചടങ്ങ് കഴിഞ്ഞ് ഇത് സ്വന്തം പെങ്ങളല്ല, ഒരു ഫാമിലിയുള്ള എന്തോ പെങ്ങളെ ആരോ ആണ്. അത് ആ കുട്ടിയാണ് ബാക്കിൽ. അങ്ങനെ താലി കെട്ടൽ കഴിഞ്ഞ് പിന്നെ മോള് ചെയിനിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ മാലയിടുന്ന ചടങ്ങാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടൽ. അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ട് മാലയിടാൻ വേണ്ടി പോകുന്നതാണ്. ആദ്യം തന്നെ മോളങ്ങോട്ടിട്ട് മോനും. പിന്നെ മാലയിടൽ ചടങ്ങെല്ലാം കഴിഞ്ഞ് പിന്നെ അച്ഛന് അച്ഛൻ കൈ പിടിച്ച് കൊടുക്കുന്നതാണ്. അച്ഛനാണത്. പാവം, നല്ലൊരു പാവം ഫാമിലിയാണ്. പിന്നെ അച്ഛൻ കൈ പിടിച്ച് കൊടുത്ത് പിന്നെ അവർ ചുറ്റുന്നതാണ്. മൂന്ന് പ്രാവശ്യം ചുറ്റണം. അങ്ങനെ ചെക്കനും പെണ്ണും ചുറ്റുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുങ്കുമം തൊടുന്ന നെറുകയിൽ, അപ്പോൾ അത് തൊടുന്നുണ്ട്. അപ്പോൾ മോളങ്ങോട്ടും തിരിച്ച് നെറ്റത്ത് തൊടുന്നുണ്ട്. പിന്നെ ഒന്നും കൂടെ തൊടാൻ വേണ്ടി പറഞ്ഞു. ഇപ്പോൾ വീഡിയോക്കാർക്ക് വേണ്ടിയിട്ട് വീണ്ടും തൊടുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മറ്റേ ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഇതാ എല്ലാ അതൊക്കെ കഴിഞ്ഞ് എന്താ ഭക്ഷണം കഴിക്കുന്നുണ്ട്. സദ്യയാണ്. ഇപ്പം നമുക്ക് ഭക്ഷണമൊന്നും വേണ്ടാത്ത മാതിരി തോന്നുന്നുണ്ട്. നേരത്തെ തന്നെ പന്ത്രണ്ട് മണിയായതുകൊണ്ട് നമുക്ക് വിശപ്പൊന്നുമില്ല. നല്ല ഇതുണ്ടായിട്ടുണ്ട് സദ്യക്ക്. ഇതാ ഇവർ സദ്യ വിളമ്പുന്നവർ ഒരു യൂണിഫോമിലാണ്. നല്ല രസമുണ്ട് അവരെ കാണാൻ. അങ്ങനെ സദ്യയൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ എൻ്റെ ഹസ്ബൻഡാണത്. ഇവർ ഫ്രണ്ട്സുകളും നമ്മളെ ഫ്രണ്ട്സുകളെല്ലാം ഭാര്യമാരെല്ലാമായിട്ട് നല്ല തമാശയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അതാ അവരൊക്കെയാണത്. എല്ലാവരും തമാശ പറഞ്ഞ് ചിരിക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി. പിന്നെ പിറ്റേന്ന് നമ്മൾ മൂന്നിന് ഒരു കാഴ്ച പോകുന്നുണ്ട് മോളെ കൊണ്ടേ വീട്ടിലേക്ക്. നമ്മളിവിടുന്ന് എഴുപതാളോളം പോയിട്ടുണ്ട്. അപ്പോൾ മോളെ അമ്മയും അച്ഛനും നമ്മളും എല്ലാവരും കൂടെ നമ്മളെല്ലാം വിളിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ ഡ്രസ്സെല്ലാം ഇത് പോകാൻ വേണ്ടി പോകുന്നതാണ്.
അങ്ങനെ നമ്മൾ ബസ്സിലിങ്ങനെ ഇരിക്കുന്ന പോകുന്നതാണ്. അപ്പം ബസ്സിൽ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ട്. അപ്പം ഫ്രണ്ട്സുകളെല്ലാം നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ നല്ലോണം കളിക്കും. അവർ പിന്നെ പോകുമ്പോൾ കളിച്ചില്ല, കുട്ടികളെല്ലാമാണ് കളിക്കുന്നത്. കുട്ടികളതാ കളിക്കുന്നു. ഫ്രണ്ട്സുകളൊക്കെ നമ്മൾ ഇരിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ എത്തി, മാഹി എത്തി നമ്മൾ ഇറങ്ങുന്നതാണ്. പിന്നെ കാഴ്ച കൊണ്ടുപോകുമ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. ഈ പഴക്കൊല, പിന്നെ അതേപോലെ അലുവയും വറുത്തായ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ കൊണ്ടുപോകും. അമ്മക്കാഴ്ച എന്ന് പറയും. അങ്ങനെ നമ്മളെല്ലാം കൂടെ അങ്ങനെ മാഹിയിലേക്ക് കൊ മോളെ കൊണ്ട വീട്ടിലേക്ക് പോകുന്നതാണ്. അങ്ങനെ കുറേ പത്തെഴുപത് ആളോളം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തി. അങ്ങനെ ഓരോ വീട്ടിലേക്ക് കയറുന്നതാണ്. അങ്ങനെ അവർ നമ്മൾ ഇരിക്കാൻ പറഞ്ഞ്. അങ്ങനെ നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നു. നല്ല ഡ്രിങ്ക്, ഒരു പിസ്ത, നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് നമ്മളിതാ ഓരോ മേലെ റൂമിൽ എ സി ഒക്കെ ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നതാണ് നമ്മളെ ഫ്രണ്ട്സുകളും എല്ലാം കൂടെ. അപ്പോൾ അതാ അവരാണ് ഇവരൊക്കെ. ഇതിപ്പം ഭക്ഷണം കഴിക്കുന്നതാണ് അവരൊക്കെ. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ തിരിച്ച് വരുമ്പോൾ കുറേ ഫോട്ടോസെല്ലാം എടുത്ത്. ഞാനാണത് ഈ റോസ് സാരി ഉടുത്തിട്ട് പച്ച ബ്ലൗസ്. അങ്ങനെ പിന്നെ വരുമ്പോൾ പിന്നെ കുറേ പൊരിച്ച സാധനങ്ങളൊക്കെ ഉണ്ട്. മാഹിയിൽ പ്രാധാന്യമാണ് ഈ കല്ലുമ്മക്കായ പൊരിച്ചത്, ഈ ചിക്കൻ കാൽ എന്തെല്ലാമാണ്. ഞാൻ ഇപ്പോഴാണ് കഴിക്കുന്നത്. അപ്പോൾ ഇവർ പറഞ്ഞു നമുക്ക് ബസ്സിലിരുന്ന് വാ കഴിക്കാമെന്ന് പറഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ ഞങ്ങൾ പൊതിഞ്ഞ് വാങ്ങുന്നുണ്ട്. അപ്പം മാഹി തലശ്ശേരിയൊക്കെ ഇത് ഭയങ്കര പ്രാധാന്യമാണല്ലോ, ചിക്കൻ കാല്, കല്ലുമ്മക്കായ പൊരിച്ചത്. നമ്മളത് അവിടെ നിന്നിട്ട് വാങ്ങിക്കുന്നതാണ് ഇതൊക്കെ. നല്ല സ്മെല്ല്, അവർ പൊരിക്കുന്ന സ്മെല്ല് തന്നെ കേട്ടാൽ നമുക്ക് അവിടെ നിന്ന് കഴിക്കാൻ തോന്നും. നല്ല ചൂടുണ്ടായിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ സാധനമൊക്കെ വാങ്ങി പിന്നെ കുറച്ച് ബീച്ചിൽ കുറേ നിന്ന് ഇതാ ഇവിടുത്തെ ബോട്ടും കാര്യങ്ങളും കടലൊക്കെ അവിടെ നിന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് നല്ല കാറ്റും ഉണ്ടായിട്ടുണ്ട്. കുറച്ച് സമയം വരെ നമ്മളിവിടെ നിന്നിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി. ബസ്സിലത്തെ കുട്ടികളുടെ ഡാൻസെല്ലാം ഉണ്ട്. ബാക്കിൽ നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അവർ വീഡിയോ ഒക്കെ അതിനെ എടുത്തിട്ടുണ്ട്, പക്ഷെ അവർ ഇടാൻ മടിയായിട്ട് പിന്നെ അതാണ് പിന്നെ ഇടാത്തത്. പിന്നെ ഈ മാഹിയിൽ നിന്ന് കോഴിക്കോട് എത്തിയത് അറിഞ്ഞിട്ടേ ഇല്ല, ഡാൻസും പാട്ടെല്ലാം കൂടെ ആയിട്ട്. പിന്നെ വരുമ്പോൾ ഓരോരുത്തങ്ങളും ഓരോ സ്ഥലത്തെല്ലാം ഇങ്ങനെ ഇറങ്ങി അവരവരുടെ സ്ഥലത്ത്, വടകര, കൊയിലാണ്ടി, പിന്നെ നമ്മളിവിടെ കോഴിക്കോട് പുതിയാപ്പ് ഇറങ്ങി. പിന്നെ അവരെ വീട്ടിൽ പോകാൻ നിന്നിട്ടില്ല, എല്ലാവരും ഓരോരോ വീട്ടിൽ തന്നെ പോയി. പിന്നെ ഇത്രയുള്ള വീഡിയോ. ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി കാണാം. ബൈ.